ഇന്നലെ നമ്മുടെ ഫിനാലെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്കൊരു സ്റ്റോറി പോലും ഇടാൻ പറ്റിയിരുന്നില്ല, കാരണം എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു.
ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തിറങ്ങിയതിനു പിന്നാലെ jasmin jaffar നേരെ പോയത് തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തന്റെ കയ്യിലില്ലായിരുന്നുവെന്നും തിരികെ പിടിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ എന്നൊക്കെയായിരുന്നു ജാസ്മിൻ പിന്നാലെ പറഞ്ഞത്. ബിഗ് ബോസ് മുൻ മത്സരാർത്ഥിയും ആക്ടിവിസ്റ്റുമായ diya സനയും ജാസ്മിനൊപ്പമുണ്ടായിരുന്നു. ജാസ്മിനെ പറ്റി കൂടുതൽ സംസാരിക്കുകയാണ് ഇപ്പോൾ diya sana. ഈ ഷോ തന്നെ മുന്നോട്ട് കൊണ്ടുപോയ മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്നാണ് ദിയ പറയുന്നത്. ഷോയുടെ ടി ആർ പി മുഴുവൻ ജാസ്മിനെ കേന്ദ്രീകരിച്ചായിരുന്നുവെന്നും അതെല്ലാവർക്കും അറിയാമെന്നും diya sana പറയുന്നു. ആ കുട്ടിയെ വലിയ രീതിയിൽ തന്നെ ഈ ഷോ ബാധിച്ചുവെന്നും പുറത്ത് ആ കുട്ടി എന്തൊക്കെ കാര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് നമുക്കൊക്കെ അറിയാമെന്നും diya sana കൂട്ടിച്ചേർത്തു. വോട്ടിങ്ങിലൊക്കെ ചെറിയ ശതമാനത്തിന്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. ജാസ്മിനെ നല്ല രീതിയിൽ വോട്ട് ചെയ്യിപ്പിക്കാൻ സാധിച്ചുവെന്നും ആളുകൾ പുരോഗമനപരമായി ചിന്തിക്കുകയും ചെയ്യുന്നുണ്ടെന്നും diya sana പറയുന്നുണ്ട്. ഷോയിൽ സിബിന് ആംഗ്യം കാണിച്ച വിഷയം നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഈ തെറ്റുകളൊക്കെ എല്ലാ മത്സരാർത്ഥികൾക്കും ഉണ്ടാകുകയും മോഹൻലാൽ എല്ലാ സീസണിലും വന്ന് അതൊക്കെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ സിബിൻ കാണിച്ചതിനെ വിമർശിച്ചപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു വിഭാഗം പ്രേക്ഷകരുടെ പിന്തുണ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ജാസ്മിൻ ഇത് ചെയ്യുമ്പോൾ വലിയ വിമർശനം ഉണ്ടാകുന്നു എന്നുള്ളത് സ്ത്രീ ആയതുകൊണ്ടാണെന്നും diya sana വ്യക്തമാക്കുന്നു. ജാസ്മിൻ എന്ന് പറയുന്ന എക്സലന്റായ മത്സരാർത്ഥി ഒരു പുരുഷനായിരുന്നുവെങ്കിൽ ഇന്ന് കിട്ടേണ്ടിയിരുന്ന സ്വീകാര്യതയെക്കുറിച്ച് താൻ പലയിടത്തും നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളം ആഘോഷിച്ചേനെയെന്നും പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വിമർശിക്കപ്പെട്ടതെന്നും diya sana ചൂണ്ടിക്കാട്ടുന്നു. ജാസ്മിൻ ചായയിൽ തുമ്മിയതടക്കമുള്ള വിഷയങ്ങളുണ്ട്. നേരെ മറിച്ച് അതൊക്കെ ജിന്റോയാണ് ചെയ്തിരുന്നതെങ്കിൽ അത്ര വലിയ ചർച്ചയാകില്ലായിരുന്നു. ജിന്റോ നോറയോട് പ്രതികരിച്ചത് ജിന്റോ അടിവസ്ത്രം എടുത്ത് കിച്ചണിൽ വെച്ച സമയത്തൊന്നും വിമർശനമല്ല ഉണ്ടായത്, മറിച്ച് ആളുകളൊക്കെയും ചിരിക്കുകയാണ്. എന്നാൽ ജാസ്മിനാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ എന്തായിരുന്നു അവസ്ഥയെന്നും diya sana ചോദിക്കുന്നു. ജിന്റോയാണ് ചായയിൽ തുമ്മിയതെങ്കിൽ അവിടെയും ആളുകൾ ചിരിച്ചേനെ. രണ്ടുപേരും ചെയ്ത കാര്യങ്ങൾ തെറ്റാണ്. തെറ്റിനെ തെറ്റായി കണ്ടിട്ട് തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. പുറത്ത് ഒരാൾക്ക് വിവാഹം കഴിക്കാനുള്ള വാഗ്ദാനം കൊടുത്തിട്ടാണ് ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് പോയതെങ്കിൽ അയാൾക്കുണ്ടാകുന്ന ഇമോഷൻസിനെ മനസ്സിലാക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണെന്നും എന്നാൽ ജാസ്മിന്റെ ഓരോ സമയത്തെ ആക്ടുകൾക്കും മറുപടിയായി അഫ്സൽ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അയാളുടെ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാൻ തനിക്ക് സാധിക്കുന്നില്ല എന്നുമാണ് diya sana പറയുന്നത്. ജാസ്മിൻ ഷോയിൽ നിന്നും പുറത്തേക്ക് വന്നതിന് ശേഷമാണ് അഫ്സൽ പ്രതികരിക്കുന്നതെങ്കിൽ താനടക്കം വളരെ ശക്തമായി കൂടെ നിന്നേനെ. ഗെയിമിൽ ജാസ്മിനെ പിന്തുണച്ചാലും ഈ വിഷയത്തിൽ ജാസ്മിനെ താനടക്കം ചോദ്യം ചെയ്യുകയും എതിർത്ത് സംസാരിക്കുകയും ചെയ്തേനെയെന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താൻ നേരത്തെയും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് ജാസ്മിൻ എന്നായിരുന്നു അന്ന് താൻ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇന്നത് തിരുത്തുന്നുവെന്നും അഫ്സൽ പരിഹാരമുണ്ടാക്കേണ്ട രീതി ഇതായിരുന്നില്ല എന്നും അഫ്സലിന്റെ ഇമോഷൻസ് മനസ്സിലാക്കുന്നു. എന്നാൽ ഇത് അഫ്സലിന്റെ കൈവിട്ട് പോയതാണെങ്കിൽ മറ്റേത് ജാസ്മിന്റെ കൈവിട്ട് പോയതാണെന്നും അതല്ല അഫ്സൽ ഇതൊക്കെയും ഇന്റൻഷനലി ചെയ്തതാണെങ്കിൽ ജാസ്മിനും ഇന്റൻഷനലി ചെയ്തതാണെന്നുമാണ് ദിയാസനയുടെ അഭിപ്രായം. ജാസ്മിൻ ചതിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അഫ്സലിന് വേണമെങ്കിൽ പരാതി കൊടുക്കണമായിരുന്നു.
പല സാധ്യതകളും അഫ്സലിനുണ്ടായിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ ബുള്ളിയിങ് അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണെന്നും diya sana പറയുന്നുണ്ട്. അതേസമയം biggboss malayalam season സിക്സിന്റെ കപ്പ് കിട്ടിയത് അർഹമായ കൈകളിൽ തന്നെയാണെന്ന് താനും വിശ്വസിക്കുന്നുണ്ടെന്നും diya sana പറയുന്നു. ജനങ്ങളുടെ വോട്ടിന് അവിടെ വലിയ പ്രാധാന്യമാണുള്ളത്. ജനങ്ങൾക്കിടയിലെ സ്വീകാര്യത പലതരത്തിലായിരിക്കും. എന്നാൽ തനിക്ക് വ്യക്തിപരമായി താല്പര്യമുള്ള ആളല്ല ജയിച്ചതെന്നും എന്നുവെച്ച് മറ്റുള്ളവരുടെ പിന്തുണയെ വിമർശിക്കാൻ താൻ ആളല്ല എന്നുമാണ് diya sana വ്യക്തമാക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.